ഇന്നെന്താ ഉച്ചക്ക് സ്പെഷ്യൽ?
ഇന്ന് സാമ്പാറ്.
സാമ്പാറും പിന്നെന്താ?
സാമ്പാറുണ്ട്, മീൻ വറുത്തതുണ്ട്, മീ മീൻ കറിയുണ്ട്.
പിന്നെ എവിടെ നോക്കട്ടെ.
ഇറക്കി തരാം. ഞാൻ അച്ഛമോൾക്ക് ആദ്യം വെള്ളാക്കട്ടെ എന്നിട്ട്.
എന്താ അവിടെ മുടി വെച്ചിരിക്കുന്നെ?
അത് ചോറും കറിയൊക്കെ. അതോ ആ പാത്രത്തിലോ?
ആ.
അത് ഞാൻ വെച്ചെടുത്തതാ. നമ്മളിങ്ങനെ എന്താ പറയാ, മരിച്ചോൽക്കൊക്കെ വെച്ചെടുക്കൂലേ, അപ്പൊ ഞാൻ അച്ഛക്ക് വെച്ചെടുത്തതാണ്. ഇന്ന് കുറച്ച് തോനെ ചോറുണ്ട് കേട്ടോ.
അയ്യോ.
ഞാൻ ഓള് രണ്ട് പ്രാവശ്യം തിന്നും വിചാരിച്ചിട്ട് വെച്ചതാണ്. അപ്പൊ ഇന്ന് ഓള്
അത് ഞാൻ അതിന്റെ ഇടയ്ക്ക് വർക്കില് വേറെ നോക്കണ്ട.
ആ നിങ്ങൾ അതാണ് ഞാൻ അങ്ങനെ തോനെ ചോറ് ലേശിട്ടാ അന്ന് നിങ്ങൾ ആരും തിന്നൂല. കുറച്ച് കുറവാക്കിയാല് എല്ലാവർക്കും വേണ്ടി വരും.
അത് ചില സമയം
ഇത് ഇന്നലത്തെ മീൻ വറുത്തതൊക്കെയാണ്. അച്ചുമ്മ എന്തിനാ കരയണത്?
അച്ഛമ്മ വെറുതെ ഒച്ച ഉണ്ടാക്കിയത് അച്ഛമ്മ.
ആ കസേര കൊടുക്കണ്ട, ഓള് വീഴും. എനിക്ക് കറി കൊടുക്കണ്ട,
ഞാൻ അതിന്റെ മീന്റെ വലിയ തല കൊണ്ടുവന്നിട്ടുണ്ട്.
അത് ഞാൻ കറി വെച്ചു.
ഞാനേ അത് അതിന്റെ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു.
ഉം.
പക്ഷെ അപ്പൊ തന്നെ ഞങ്ങൾ എനിക്ക് വർക്ക് നോക്കാൻ പോകുന്നത്.
ഇനി ഇന്ന് സാമ്പാറാണ്. സാമ്പാർ സാമ്പാർ
ഞങ്ങളൊരു ദിവസം ചെയ്യുന്ന വീഡിയോ ഫുഡിന്റെ
ഇതാക്കണ് സാമ്പാർ.
വർക്കച്ചാ.
ഉം. പൊടിയിട്ട് വെച്ചത് ഓക്ക് വേണ്ട.
ആ, ഓക്ക് ഇഷ്ടല്ല, മോക്ക് ഇഷ്ടല്ല.
നിങ്ങൾ പൈലടക്കിയപ്പോ എങ്ങട്ടെ പോയിന്നത്?
ഞാൻ അതിന്റെ അടുത്ത് പണിയുണ്ടായിരുന്നു.
എന്തായി,
പോയി നോക്കിപ്പോയി.
റെഡിയായോ? ഇതാ സ്നാമ്പവ.
റെഡി ആയെന്നൊന്നും പറയാൻ പറ്റില്ല.
മോളെ തന്നെ കൊണ്ടുചേർത്ത പപ്പയ്ക്കുന്നാ എന്നാണ് നടക്കി. ഇവിടെ വെക്കാൻ കഴിയില്ല അത്. പൊരി.
അച്ചുമോലേ, ചുറ്റുമോലേ.
ഉം.
ആ, അച്ചുമോലെ, അച്ചുമോലേ.
അയ്, അമ്മേ, ഐ, ഇപ്പൊ വീഴുത്. പിടിച്ചോളിട്ടോ, പിടിച്ചോളി. എന്നുവെച്ച് വിളമ്പി തിന്നോ? നോക്കി, ഇതാ
അച്ചുമോലെ ഇറങ്ങണില്ലടി, ഇതിലെ കൂടെ ഇറങ്ങി പോയി.
ചട്ടിയോടൊക്കെ കൊണ്ടുവന്ന. നിങ്ങക്ക് കറി ഇതിൽ ഒഴിച്ചാ പോരെ മീൻ കറി?
മീന്റെ അടിപൊളി മസാല ഒക്കെ വരട്ടിട്ട
ആ
അത് സൂപ്പറായി.
ഇതാ
വരട്ടി വെച്ചിരിക്കാം.
പപ്പടം കാച്ചി തരുന്നില്ലേ?
മീന്റെ തല കേട്ടോ, വലിയൊരു തല ഉണ്ട്.
തലയും കഷ്ണൊക്കെ ഇട്ടുണ്ട് ഞാൻ.
ആ, തല ഇട്ടാ മതി.
ഉം. ഉം. ഇന്നിപ്പോ രണ്ടെണ്ണത്തിലുണ്ടല്ലേ. സ്പൂൺ എടുക്കട്ടെ കേട്ടോ മീന്. തരറക്ക് ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ഹായ് പറ. അത് അങ്ങോട്ട് നോക്ക്, ഹായ് പറ. അത് നിറച്ച് കാക്കടയ്ക്കണേ.
എവിടെ?
ഇതാ മീന്
ആ, മീന്റെ തല കിട്ടി വന്നേ. അത് നമ്മള് കറി വെച്ച കാര്യം പൂച്ചക്ക് അറിയില്ല, പക്ഷെ കാക്കക്ക് അറിയില്ലല്ലോ.
പൂച്ചയുണ്ടാവും. ഉം. ഇതാ ഇനി വേണമെങ്കിൽ ഇത് നിർത്തോളി കേട്ടോ. ഇതാ
ഓ, മതി മതി മതി.
ഇത് കഴിച്ചില്ലല്ലോ.
ഉം ഞങ്ങളെ കാത്തു നിന്നതാ.
എന്നാ എടുക്ക്. സമയം ഒരുപാടായി.
തിന്നോളെ.
അച്ഛമാക്കാണോ?
അച്ഛമോൾക്ക് കെങ്ങാണ്, കെങ്ങ് കെങ്ങ് താമ്പാറ്. ആ അമ്മട്ടിക്ക് വേണം. ഇത് തമിഴാണ്, എന്തൊരു ഭാഷയാ പറയണേ ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. എല്ലാരും ഓളെ കളിയാക്കും. കൊറിയ ഞങ്ങൾ പുതിയ കസേരയൊക്കെ വാങ്ങിയതാ അച്ഛമോൾക്ക്. ഇതുണ്ടോ പുതിയ കസേര? എന്നിട്ട് ഇവിടെ കേറി നിന്നിട്ട് ഇവിടേക്ക് ഇങ്ങോട്ട് ഇതാവും.
എന്താ?
അപ്പൊ രണ്ടു മൂന്ന് പ്രാവശ്യം വീണേ. അപ്പൊ ഞങ്ങള് കസേര എടുത്ത് വെച്ച്.
ഇനി
ഇവിടെ നിന്ന് കണ്ടിട്ട് നിങ്ങൾ ആരും ഞെട്ടണ്ട കേട്ടോ. എത്ര എടുത്ത് വെച്ചിട്ടും കാര്യമില്ല. ഉറങ്ങുമ്പോഴേ വൃത്തിയാവുള്ളൂ, അല്ലെങ്കിൽ കണക്കാ. ആ ക്ലാസ് കിട്ടിയില്ല നിങ്ങക്ക്. തിന്നോളി നിങ്ങള്, നേരെ കൊറേ ആയി. എടാ കപ്പിന് ഇജ്ജ് വെയിറ്റ് ചെയ്തിരിക്കാൻ. ഇതൊക്കെ ഞങ്ങളെ സ്ഥിരം കപ്പാട്ടോ. ക്ലാസ് ഇല്ലാതായിരിക്കും ആൾക്കാർ കണ്ടാല്. ക്ലാസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഒരു ബക്കറ്റ് ക്ലാസ് ഉണ്ട്. ഞാൻ സംശയം ഉണ്ടെങ്കിൽ ഇനി ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ.
അല്ല, ക്ലാസ് ചേലായി.
ഇനി തിന്നോളി. അപ്പൊ ഞങ്ങളിനി നാല് മണിക്ക് ചായ കുടിക്കുമ്പോ വരാം. ബായ്. സമയം ഉണ്ടെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ പിന്നെ പിന്നെ ഒരു വീഡിയോയിൽ ഞങ്ങൾ വരും.